നമസ്കാരം. ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും തട്ടിപ്പുകൾ വർദ്ധിക്കുകയാണ്. പല വഴികളാണ് ഇത്തരം തട്ടിപ്പുകാർ സ്വീകരിക്കുന്നത്. അത്തരത്തിലൊരു തട്ടിപ്പിൽ കുടുങ്ങി മലയാളി യുവാവിന് പണം നഷ്ടമായതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. വായ്പാക്കെണിയിൽ കുടുങ്ങിയാണ് യുവാവിന് പണം നഷ്ടമായത്. ഉമ്മുൽ ഖൈനിൽ ജോലി ചെയ്യുന്ന തൃശൂർ സ്വദേശി സുദേശ് മോഹനാണ് അയ്യായിരം ദിർഹം ഇത്തരത്തിൽ നഷ്ടപ്പെട്ടത്. ഫേസ്ബുക്കിൽ കണ്ട പരസ്യത്തിലെ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ വായ്പ എങ്ങനെ ലഭ്യമാക്കാമെന്നതിനെക്കുറിച്ച് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാർഗോപദേശം ലഭിച്ചു. നാട്ടിൽ വീട് നിർമ്മാണവും തുടർന്ന് സഹോദരിയുടെ വിവാഹവുമായി വലിയ തുക കടത്തിലായ കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് സുദേശ്. അതിനാൽ തന്നെ വൻ തുകയാണ് വായ്പാ തുകയായി ആവശ്യപ്പെട്ടത്. ഇതിനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ അയ്യായിരം ദിർഹം രണ്ട് പ്രാവശ്യമായി അയച്ചു കൊടുക്കുകയും ചെയ്തു. പലിശരഹിതമായ വലിയ തുക കാര്യമായ നടപടിക്രമങ്ങളൊന്നുമില്ലാതെയാണല്ലോ ലഭ്യമാകുക എന്ന് കരുതി മറ്റൊന്നും ആലോചിക്കാതെ ജോലി ചെയ്യുന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് അഞ്ഞൂറ് ദിർഹം വീതം പത്ത് മാസം ശമ്പളത്തിൽ നിന്നെടുക്കാനുള്ള ധാരണയിൽ അയ്യായിരം ദിർഹം വാങ്ങി നൽകുകയായിരുന്നു. എന്നാൽ ഇതിനുശേഷം സംഘത്തിന് യാതൊരു വിവരവും ലഭിക്കാതായപ്പോഴാണ് തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞത്. ബാങ്കുകളുടെ നിയമാനുസൃത ഏജന്റുമാരായി വേഷമിടുന്ന തട്ടിപ്പുകാർ തൊഴിൽ രഹിതർക്കും ടൂറിസ്റ്റ് വിസയിലുള്ളവർക്കും പോലും വായ്പ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രോസസ്സിംഗ് ഫീസും മറ്റും എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൊടുക്കുന്നതോടെ ഇര കൂടുതൽ കടക്കാരനായി മാറുകയാണ്. ഇത്തരത്തിലുള്ള ഇരുപതോളം കേസുകൾ ഒരു മാസത്തിനിടെ കൈകാര്യം ചെയ്യുന്നതായി സൈബർ കേസുകളുടെ നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു.